നമസ്കാരം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടപടി സമയം മോഹൻലാൽ ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ പ്രായഭേദഭന്യ എല്ലാവരുടെയും ഏട്ടനാണ് മോഹൻലാൽ ആയിരത്തി തൊള്ളായിരത്തിഅണ്പിൽ മഞ്ഞൾ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ മോഹൻലാൽ എന്ന നടന് അധികാലതാമസമൊന്നും വേണ്ടി വന്നില്ല മോഹൻലാലിനോടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഏറെ ഇഷ്ടമാണ് മകൾ വിസ്മയുടേയും പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തെ കണ്ടപ്പോൾ തനിക്ക് വെറുപ്പായി പോയി പിന്നീട് അദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കി പ്രണയത്തിലായെന്നും സുചിത്ര തുറന്നു പറഞ്ഞിരുന്നു ഒരു തവണ ആ വെറുപ്പ് പ്രണയമായതിനെ കുറിച്ചെല്ലാം സുചിത്ര പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട് നവോദയയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത് എനിക്ക് വെറുപ്പായിരുന്നു അദ്ദേഹത്തെ വില്ലനായി അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലും അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു ചെയ്യുന്ന ജോലിയിലെ മികവ് തെളിയിച്ചതാണ് അതൊക്കെ നവോദയുടെ തന്നെ എന്റെ മാമാട്ടിക്കുട്ടിയമ്മക്ക് എന്ന ചിത്രത്തിലാണ് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് പിന്നെ ആ ഇഷ്ടം അവസാനിച്ചില്ല ഞങ്ങൾ വിവാഹിതരായി ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടനാണ് അദ്ദേഹം എന്നാണ് സുചിത്ര പറയാറുള്ളത് കഴിഞ്ഞ ദിവസമായിരുന്നു സുചിത്രയുടെ പിറന്നാൾ പിറയപ്പെട്ട ഭാര്യയുടെ പിറന്നാൾ ദിനത്തിൽ ഇത്തവണയും മുടങ്ങാതെ ബർത്ത്ഡേ വിഷസ് നേർന്ന് മോഹൻലാൽ എത്തിയിരുന്നു ഹാപ്പി ബർത്ത്ഡേ ഡിയർ സുജി എന്ന് കുറിച്ചുള്ള പോസ്റ്റ് അതിവേഗത്തിൽ വൈറലായി ഈ വേളയിലാണ് സുചിത്രയുടെയും മോഹൻലാലിന്റെയും ജീവിതം വീണ്ടും വാർത്തകൾ നിറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കേരള ഹിന്ദു സ്റ്റൈലിൽ അത്യാഡംബരപൂർവ്വമാണ് വിവാഹം നടന്നത് തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ പങ്കെടുത്ത വിവാഹമായിരുന്നു ഇത് സുചിത്ര ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ് കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും എല്ലാമായി മോഹൻലാൽ വീടുകളും ഫ്ളാറ്റുകളും എല്ലാം ഉണ്ടെങ്കിലും കുടുംബം കൂടുതൽ സമയം ചെന്നൈയിലാണ് താമസിക്കാറുള്ളത് വിവാഹശേഷം തുടക്ക സമയത്ത് മോഹൻലാലിന്റെ അമ്മയ്ക്കും ഒപ്പമായിരുന്നു സുചിത്ര അമ്മ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെയും സുചിത്ര ഫോളോ ചെയ്തിരുന്നു സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ചു വെക്കുന്നത് മുതൽ അമ്മയ്ക്കൊപ്പം വരുന്ന സീരിയലുകൾ ആസ്വദിക്കുന്ന ഒരു പാവ മരുമകളായിരുന്നു സുചിത്ര എന്നാണ് ഇവരെ അറി അടുത്തറിയുന്നവർ തന്നെ പറയുന്നത് മോഹൻലാലിന്റെ എറണാകുളത്തെ വിസ്മയം എന്ന വീട്ടിലാണ് അമ്മയ്ക്കൊപ്പം സുചിത്രയും കഴിഞ്ഞിരുന്നത് പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അധികം ഇടവേളകളില്ലാതെ തന്നെ സുചിത്ര കേരളത്തിൽ വന്നു പോകും അമ്മ സുഖമില്ലാത്ത കിടക്കിലായപ്പോഴേക്കും എല്ലാം നോക്കി നടത്തിയത് സുചിത്രയായിരുന്നു എന്നും അമ്മയെ വിളിച്ച് വിശേഷങ്ങൾ തിരക്കാനും ഇടയ്ക്കിടെ ഓടി വന്ന് അമ്മയെ കാണാനും കുറച്ച് ദിവസം ഒപ്പം നിൽക്കാനും എല്ലാം സുചിത്ര സമയം കണ്ടെത്താറുണ്ട് അമ്മയെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ എല്ലാ തിരക്കും മാറ്റിവെച്ച് മോഹൻലാൽ എത്തും അമ്മയെ സ്നേഹിക്കുന്ന മകൻ പതിന്മടങ്ങായി ഭാര്യയെയും സ്നേഹിക്കുമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ടെന്നും മോഹൻലാലിന്റെ കാര്യത്തിൽ അത് വളരെ ശരിയാണെന്നും ആരാധകർ പറയുന്നു അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല സുചിത്ര അസുഖം ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നപ്പോഴും മോഹൻലാലായിരുന്നു ബൈസ്റ്റാൻഡർ ഹേമ കമ്മിറ്റി വിവാദം കൊടുമ്പിരി കൊണ്ടിരുന്ന വേളയിൽ അമ്മയുടെ പ്രസിഡന്റ് കൂടിയായിരുന്ന മോഹൻലാൽ വിശദീകരണം നൽകുന്നതിനിടയിലാണ് തന്റെ പത്നി സുചിത്രയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാണെന്നും സർജറിക്ക് വിധേയയായി എന്നും പറഞ്ഞിരുന്നത് തന്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിൽ ഇല്ലായിരുന്നുവെന്നാണ് മോഹൻലാൽ പറഞ്ഞത് മാത്രമല്ല ഭാര്യയ്ക്ക് ഒരു സർജറി വേണ്ടി വന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു എന്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നില്ല അതേസമയം സുചിത്രയ്ക്ക് മുൻപും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ചില വിവരങ്ങളുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഏപ്രിൽ ഇരുപത്തെട്ടിനായിരുന്നു മോഹൻലാൽ സുചിത്ര വിവാഹം അന്ന് മുതൽ ലാലേട്ടന്റെ നിഴലായി സുചിത്രയുണ്ട് വീട്ടുകാര്യങ്ങൾക്ക് പുറമെ താരരാജാവ് തുടങ്ങി വെച്ച ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയുടെ പങ്ക് ചെറുതല്ല ഇരുവരും തമ്മിൽ പത്ത് വയസ്സ് പ്രായവ്യത്യാസമുണ്ട് സുചിത്രയ്ക്ക് ഇപ്പോൾ പ്രായം എന്ത് ചെയ്താലും സുചിത്ര ഇംപ്രസ് ചെയ്യിക്കാൻ കഴിയില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മോഹൻലാൽ പറഞ്ഞത് മറ്റുള്ള താരങ്ങളെ പോലെ മക്കളോടും ഭാര്യയോടുമുള്ള സ്നേഹം പരസ്യമായി കാണിക്കുകയോ അതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവുകയോ ചെയ്യാത്ത ഒരാളാണ് മോഹൻലാൽ എല്ലാവരോടും ആവശ്യമായ ഡിറ്റാച്ച്മെന്റ് സൂക്ഷിച്ചാണ് താൻ സ്നേഹം എന്നുള്ളത് മോഹൻലാൽ എന്ന തന്നെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് അധികം അറ്റാച്ച്ഡ് ആയാൽ താൻ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്ന വേദനകൾ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം താൻ അങ്ങനെ പെരുമാറുന്നതെന്നാണ് മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞത് അടുത്തിടെ മോഹൻലാൽ തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു അമ്മ വർഷങ്ങളായി കിടപ്പിലാണ് നല്ല മാതാപിതാക്കൾ തന്നെ ആയിരുന്നു ഇരുവരും അങ്ങനെയാണല്ലോ പറയുക നല്ല മാതാപിതാക്കൾക്ക് നല്ല മക്കളും നല്ല മക്കൾക്ക് നല്ല മാതാപിതാക്കന്മാരും ഉണ്ടാകും എല്ലാവരും നല്ല കുട്ടികളും നല്ല മാതാപിതാക്കന്മാരുമാണ് എന്റെ അച്ഛന്റെയും അമ്മയുടെയും മകനായി ജനിക്കാൻ കഴിഞ്ഞതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ നന്മ എല്ലാ ദിവസവും എന്റെ അമ്മയും ഞാൻ വിളിക്കാറുണ്ട് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും എന്നെക്കുറിച്ചാണ് എന്റെ അമ്മയുടെ കൺസേൺ എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണ് എനിക്കറിയാം പക്ഷെ എന്റെ അച്ഛനും അമ്മയും എനിക്ക് വളരെ സ്പെഷ്യലാണ് സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളമാക്കിയത് അമ്മ സംസാരിക്കുമെന്നാൽ ക്ലാരിറ്റി കുറവാണ് എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാകും സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതായതെന്നാണ് ഒരിക്കലും ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ മോഹൻലാൽ പറഞ്ഞത് പത്ത് വർഷമായി അമ്മ കിടപ്പിലാണെന്നും തന്റെ ആദ്യ സംവിധാന സംരംഭം അമ്മയെ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ കഴിയില്ലെന്നത് തന്റെ ഏറ്റവും വലിയ സങ്കടമെന്നും മോഹൻലാൽ കണ്ണു നിറഞ്ഞു പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസവും തന്റെ അമ്മയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞിരുന്നു അമൃതാനന്ദയുടെ ഉടമസ്ഥതയിലുള്ള അമൃത ആശുപത്രിയിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മോഹൻലാൽ അമ്മയെക്കുറിച്ച് പറഞ്ഞത് തളർന്നുപോയ തന്റെ അമ്മ ഇന്ന് സംസാരിക്കുന്നതിന് കാരണം അമൃത ആശുപത്രിയിലെ ചികിത്സയും അമൃതാനന്ദയുടെ അനുഗ്രഹവുമാണെന്നാണ് നടൻ പറഞ്ഞത് വർഷങ്ങളായി മലയാളികൾക്ക് സാന്ത്വന താങ്ങായി നിലനിൽക്കുന്ന അമൃത ആശുപത്രിയിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റ് രചിതാ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ എത്താനും എല്ലാവരോടും രണ്ടു വാക്ക് സംസാരിക്കാനും സാധിച്ചത് ഭാഗ്യമായി കാണുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് നിയോഗമെന്നതിനേക്കാൾ കർത്തവ്യമായി കണക്കാക്കുന്നു എന്റെ അമ്മ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി വാക്കുകളുടെ യും അല്ലാതെയും ഞങ്ങളോടെല്ലാം സംസാരിക്കും വിധം ഞങ്ങൾക്ക് കാണാനും സന്തോഷങ്ങൾ പങ്കിടാനും ആയിക്കി തന്നത് ഈ ആശുപത്രിയിലെ ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ആരോഗ്യ സേവകരുടെയും മറ്റു പ്രവർത്തകരുടെയും ആത്മസമർപ്പണത്തോടെയുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ് അമ്മ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്ന നാളുകളിൽ ഈ ആശുപത്രി എനിക്ക് എൻ്റെ വീട് തന്നെയായിരുന്നു അമ്മയുടെ മുറിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു എൻ്റെ താമസം ഇന്ന് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ മറുതലയ്ക്കൽ അമ്മയുടെ ശബ്ദം കേൾക്കാനും തിരക്കിനിടയിൽ നിന്നും ഓടി വരുമ്പോൾ ആ വാത്സല്യം അനുഭവിക്കാനും കഴിയുന്നത് ദേവി അമ്മയുടെ കൃപയും ഇവിടുത്തെ സ്നേഹ പരിചരണവും കൊണ്ടാണെന്നുള്ളതിൽ എനിക്ക് മറ്റൊരു അഭിപ്രായമല്ലെന്നാണ് നടൻ പറഞ്ഞത് അതേസമയം ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് മോഹൻലാലും സുചിത്രയും അവരുടെ മുപ്പത്തിയേഴാം വിവാഹ വാർഷികം ആഘോഷമാക്കിയിരുന്നത് ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് ആശംസയുമായി മോഹൻലാൽ എത്തിയത് വിവാഹ വാർഷികാശംസകൾ പ്രിയപ്പെട്ട സുജി എന്നും നിന്നോട് നന്ദിയുള്ളവനാണ് എന്നും നിന്റേത് എന്നുമാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രത്തിൽ അടിക്കുറപ്പായി മോഹൻലാൽ കൊടുത്തിരുന്നത് പിന്നാലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ ഇരുപത്തി എട്ടിനായിരുന്നു മോഹൻലാൽ സുചിത്ര വിവാഹം അന്ന് മുതൽ ലാലേട്ടന്റെ നിഴലായി സുചിത്രയുണ്ട് വീട്ടുകാരിക്ക് പുറമെ താരരാജർ തുടങ്ങി വെച്ച് ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയുടെ പങ്ക് ചെറുതല്ല സുചിത്ര ജനിച്ചതും വളർന്നതും സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് തമിഴ് സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് സുചിത്ര മൈ വൈഫ് ഈസ് മൈ ലൈഫ് എന്നാണ് മോഹൻലാൽ ഭാര്യയെക്കുറിച്ച് പറയാറുള്ളത് ഞാനും എന്റെ ഭാര്യയും വല്ലപ്പോഴും കാണുന്ന ആളുകൾ ാണ് എന്നിരുന്നാൽ തന്നെയും കാണുമ്പോഴുള്ള ആ പെപ്പ് എപ്പോഴും ഉണ്ടാകാറുണ്ട് നമ്മൾ ഒരാളെ എങ്ങനെ ബഹുമാനിക്കുന്നോ സ്നേഹിക്കുന്നോ അതുപോലെ അവർ തിരിച്ചു ചെയ്യണം എന്നാണ് ഞങ്ങൾ തമ്മിൽ എല്ലാം സുന്ദര മനോഹര നിമിഷങ്ങളാണ് നിമിഷം എന്ന് പറയാനാകില്ല നമ്മൾ അത് എങ്ങനെ പെർസീവ് ചെയ്യുന്നു കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഞാൻ വളരെ സന്തോഷത്തോടെ കുട്ടികളും കുടുംബവും ഒക്കെയായി ജീവിക്കുന്ന ആളാണെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.